Hi hello, ഇന്ന് ഞാൻ കാണിക്കുന്നത് അഞ്ച് പവൻ്റെ ഒരു വെഡിങ് സെറ്റാണ്. അത് ലൈറ്റ് വെയ്റ്റിൽ വരുന്ന ഒരു വെഡിങ് സെറ്റിൻ്റെ കളക്ഷനാണ്. തൊട്ട് മുമ്പ് നമ്മളൊരു വീഡിയോ നാല് പവൻ്റെ ഒരു wedding സെറ്റ് ചെയ്തിരുന്നു. പിന്നെ അടുത്തൊരു കുറേ എൻക്വയറീസ് ഞാൻ പറഞ്ഞല്ലോ, കുറേ എൻക്വയറീസ് വരുന്നത് ലൈറ്റ് വെയ്റ്റിൽ നമുക്ക് wedding സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിന്ന് കാണിക്കുന്നത്. അഞ്ച് പവനിൽ വരുന്ന ഒരു വെഡിങ് സെറ്റാണ്. ആദ്യത്തെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ചോക്കറിൽ വന്നേക്കുന്നതാണ്, ഒരു നെക്ലസ് ആണ്. അത് ഇങ്ങനെ ഹാങ്ങിങ്സ് ആയിട്ട് വന്നിട്ടുണ്ട്, നിറഞ്ഞിങ്ങനെ കിടക്കും. ആ ഒരു ഒറ്റ മാല തന്നെ ഇട്ട് കഴിഞ്ഞാൽ നിറഞ്ഞു കിടക്കും. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ഒന്നേകാ പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഈ ഒരു ഗോപി ഡിസൈനിൽ വന്നേക്കുന്നതാണ്. ആ ഒരു ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുണ്ട്. ആ ഒരു പെൻഡൻ്റ് ഒക്കെ നല്ല വിടർന്നാണ് നിൽക്കുന്നത്. ഒരു സൂര്യൻ്റെ ഒരു റേസ് പോലെയൊക്കെ ആ ഒരു മോഡലിലൊക്കെയാണ് ആ ഒരു ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇതും ഭയങ്കര ലൈറ്റ് വെയ്റ്റിലാട്ടോ ഇതൊക്കെ വന്നേക്കുന്നത്. ലൈറ്റ് വെയ്റ്റിൽ കുറച്ച് പൊലിമയോട് കൂടിയാണ് ഇന്നത്തെ ഈ collections വന്നേക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം പിടിക്കുമ്പോൾ തന്നെ അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ വെയിറ്റും വരുന്നത് ഒന്നേകാൽ പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു മാല, ഏറ്റവും ലാസ്റ്റത്തെ മാല വന്നേക്കുന്നത്, അതിൻ്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത് നാല് ലെയറിലാണ് വന്നേക്കുന്നത്. ആ നാല് ലെയർ തന്നെയാണ് അതിൻ്റെ ഹാങ്ങിങ്സ് ആയിട്ട് വന്നേക്കുന്നത്. ഹാർട്ടിൻ്റെ ഡിസൈനാണ് ഹാങ്ങിങ്സ് ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടം തുടങ്ങി ആ ഫസ്റ്റ് തുടങ്ങി വന്നേക്കുന്നത് ഒരു മൂന്ന് ഹാർട്ട്സ് വന്നിട്ടുണ്ട്. എന്നിട്ടാണ് അറ്റാച്ച്മെൻ്റ് ആയിട്ട് ആ ഒരു നാല് ലെയറിങ്ങനെ കിടക്കുന്നത്. ആ ഒരു ലെയേഴ്സാണ് അതിൻ്റെ ഒരു പ്രത്യേകത, ഒരു ഹൈലൈറ്റ്. ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻ ആട്ടോ. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് രണ്ടര പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ഈ wedding സെറ്റ് അഞ്ച് പവൻ്റെ വെഡിങ് സെറ്റാണ്. ലൈറ്റ് വെയിറ്റിൽ കുറച്ചും കൂടി പൊലിമയുള്ള കളക്ഷൻസാണ് നമ്മൾ Nakshatra Gold And Diamonds ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് collections നമ്മുടെ കയ്യിൽ അവൈലബിൾ ആട്ടോ. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, Nakshatra Gold And Diamonds hoarding വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. കൂടുതൽ എൻക്വയറീസിന് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. showrooms visit ചെയ്യാം. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.